മുസ്ലിം ലീഗിലെ പുലിക്കുട്ടിയാണ് KM Shaji. Pinarayi Vijayan നിരവധി കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. MLA ആയിരുന്ന സമയത്ത് നിയമസഭയിൽ പല കാര്യങ്ങളും പിണറായിയുടെ മുഖത്തു നോക്കി സംസാരിക്കാൻ ചങ്കൂറ്റം കാണിച്ചു. അങ്ങനെ ചങ്കൂറ്റം കാണിക്കുന്ന മറ്റൊരാൾ മാത്യു കുഴൽനാടനാണ്. നേരും നെറിയുമുള്ള പച്ചയ്ക്ക് പറയാൻ കെൽപ്പുള്ള ഒരാളാണ് KM Shaji. ഇപ്പോഴിതാ പിണറായിയുടെ മുഖത്തു നോക്കി പറയുകയാണ്. പിണറായിയുടെ ആയുസ്സിനായി KM ഷാജിയുടെ പ്രാർത്ഥനയാണ്. എന്തിനു വേണ്ടി? ഈ പ്രസംഗം നിങ്ങൾ കേട്ടു നോക്കുക.
നരമേധ രാഷ്ട്രീയം എന്ന ഒന്നുണ്ട്. നരമേധ രാഷ്ട്രീയം, അങ്ങനെ ഒരു രാഷ്ട്രീയം കാലങ്ങളായി കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ് CPM. നിങ്ങൾ കാണുന്ന പോലെ ഈ പരസ്യമായ കൊലപാതകങ്ങളല്ല, ഇപ്പോഴും പുറത്തു വരാത്ത നിരവധി കലാപങ്ങളും കൊലപാതകങ്ങളും നമ്മുടെ രാഷ്ട്രീയത്തിൽ കണ്ണൂരിൽ നടക്കുന്നുണ്ട്, CPM-ന്റെ കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും അത് പുറത്തു വരാറില്ല. ആത്മഹത്യയായി, ആക്സിഡന്റായി, അങ്ങനെയൊക്കെയാണ് പലപ്പോഴും വരാറ്. എന്നാൽ അങ്ങനെയല്ല. ഷുക്കൂറിന്റെ കൊലപാതകത്തിന്റെ സമയത്ത് ഒരു നിയോഗമാകാം. കണ്ണൂരിലെ MLA ആയിരുന്നു ഞാൻ, യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായിരുന്നു ഞാൻ. അന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, കൊന്നവനെയല്ല കൊല്ലിച്ചവനെ. അങ്ങനെയാണ് പി ജയരാജൻ എന്ന് പറയുന്ന ഒരുപാട് കൊലപാതകങ്ങളിൽ മനസ്സുകൊണ്ടും നേതൃത്വം കൊണ്ടും പങ്കാളിത്തമുള്ള ഒരാൾ. ഞാനിത് പറയുന്നത് വേദിയിൽ നിന്നാണ്, റെക്കോർഡ് ചെയ്യുന്നു എന്ന് എനിക്കറിയാം, റെക്കോർഡ് ചെയ്യുന്നു എന്ന് എനിക്കറിയാം, കേസുകൾ വരുമെന്നും എനിക്കറിയാം. വരട്ടെ എന്ന് കരുതിയാണ് പറയുന്നത്. കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കട്ടെ, കാരണം എൻ്റെ കയ്യിൽ കേരള ഹൈക്കോടതിയിലെ തെളിവുണ്ട്. നിരവധി കേസുകളിലെ പ്രതിയായ ആസൂത്രകനായ ഈ പി ജയരാജൻ, ആ ജയരാജനെ 70-ലധികം ദിവസം ജയിലിൽ കിടത്താൻ കഴിഞ്ഞത് ഷുക്കൂർ കേസിന് നടത്തിയ ഫോളോ അപ്പിന്റെ ഭാഗമായിട്ടാണ്. കൊന്നവനെയല്ല കൊല്ലിച്ചവനെ. കൊല്ലുന്നവരെ കൊലപാതകങ്ങൾ നടക്കും, അവരെ വാടകയ്ക്കെടുക്കാം, കത്തി വാങ്ങുന്ന പോലെ തോക്ക് വാങ്ങുന്ന പോലെ കൊല്ലുന്നവനെയും വാങ്ങാം. TP ചന്ദ്രശേഖരന്റെ വിധി പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, 7 പേർക്ക്, പ്രതി 1, പ്രതി 2 തുടങ്ങി 7 പ്രതികൾക്ക് TP ചന്ദ്രശേഖരനെ അറിയില്ല, TP ചന്ദ്രശേഖരനോട് വിരോധമില്ല. TP ചന്ദ്രശേഖരനെ വേറെ ആളെ വിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ്, വിരോധമില്ലാതെ, അദ്ദേഹത്തോട് മുൻവൈരാഗ്യമില്ലാത്തവരാണ് 7 പ്രതികളെങ്കിൽ കത്തി പോലെ ബോംബ് പോലെ ഒരായുധം മാത്രമാണ് 7 പേർ. അവരെ നിങ്ങൾ ജീവപര്യന്തം ശിക്ഷിച്ചിട്ട് എന്താ കാര്യം? വെറുതെ വിടുന്നതായിരിക്കണോ pinarayi vijayan? നിങ്ങൾ ഞങ്ങളൊക്കെ അങ്ങനെ ഇതെല്ലാം അങ്ങ് സഹിച്ചിട്ട് മറന്നിട്ട് കുറെ കഴിയുമ്പോൾ കാണു കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് ഉമ്മന്നാക്കുന്നതായിരിക്കണ്ട നിങ്ങൾ വിചാരിക്കണുണ്ടോ? ചെയ്ത പണിക്ക് തിരിച്ചു തരാനുള്ള ആയുസ് പിണറായിക്ക് ബാക്കി വെക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒരു കോംപ്രമൈസും ഇല്ലാതെ ചെയ്യും, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അത് ഉറപ്പിച്ചു വെച്ചോ.